ക്യൂട്ട്നെസ് കൊണ്ട് ഹൃദയം കവർന്ന ഒരു കടുവ. കടുവയ്ക്കൊക്കെ അങ്ങനെയും ക്യൂട്ടാവാൻ പറ്റുമോ എന്നല്ലേ? സോഷ്യൽ മീഡിയയിൽ സൂപ്പർ സ്റ്റാറാണ് ആളിപ്പോ. ഒപ്പം അല്ലെങ്കിലും തൊട്ടു പിന്നാലെ ഉണ്ട് സഹോദരി ലൂണയും. അഞ്ജലി എം ആർ ചേരുന്നു തത്സമയം. അഞ്ജലി, ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഒപ്പം ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു, ഇതെന്താ സംഭവം, ഇതിനെന്താ കടുവയുടെ വരയില്ലേ എന്ന്. ഇത്രയും ക്യൂട്ടാവാനുള്ള കാരണം എന്താണ് അഞ്ജലി?
അതെ മോദി ചേച്ചി, ഇപ്പൊ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കടുവകളുടെ സൗന്ദര്യ മത്സരമൊക്കെ നടത്താണെന്നുണ്ടെങ്കിൽ അതിൽ ഒന്നാം സ്ഥാനം ലഭിക്കുമെന്ന് ആരാധകർ കരുതുന്ന ഒരാളാണ് ആവ എന്ന് പറയുന്നത്. പിന്നെ ഒന്നാം സ്ഥാനം അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ആളുടെ സഹോദരി ലൂണ എന്ന് പറയുന്നത്. രണ്ടുപേരും രണ്ട് സ്വർണ്ണ പെൺകടുവകളാണ്. അപ്പൊ ഇവരിപ്പോ എന്താ ക്യൂട്ട്നെസ് കൊണ്ട് എല്ലാ സോഷ്യൽ മീഡിയയിലും ഇപ്പൊ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ആരാധകരുടെ എന്താ ഹൃദയം അങ്ങ് കവർന്നിരിക്കുകയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും ഉള്ളത് തായ്ലാൻഡിലെ ചിയാങ് മാങ് നൈറ്റ് സഫാരി പാർക്കിലാണ് ഉള്ളത്. പിന്നെ ഇവരുടെ ഒരു കഥ പറയുകയാണെന്നുണ്ടെങ്കിൽ പശ്ചിമ ബംഗാളിൽ നിന്നും അതുപോലെ തന്നെ ദക്ഷിണ ആഫ്രിക്കയിൽ നിന്നുമാണ് ഇവരുടെ പാരൻസ് ആയിട്ടുള്ള കടുവകളെ ആ ഒരു പാർക്കിൽ എത്തിച്ചത്. അത് 2015-ലാണ്. ഇവർ രണ്ടുപേരും 2021-ലാണ് ജനിക്കുന്നത്. ഇപ്പൊ ആൾക്കാർക്ക് ഏകദേശം 3 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പക്ഷെ അതിനോടകം തന്നെ എന്താ ജനശ്രദ്ധ നേടിക്കഴിഞ്ഞു.
അഞ്ജലി, ഒരു കാര്യം ചോദിച്ചിട്ട്, സാധാരണ കടുവകളിൽ നിന്ന് ഇവർ വ്യത്യസ്തമാവുന്നത് ഇവരുടെ ജനിതക വ്യത്യാസം കൊണ്ടാണോ?
അതെ അതെ, ഇവര് നമ്മളിപ്പോ ബംഗാൾ കടുവകളുണ്ട്. ആ ബംഗാൾ കടുവകൾക്ക് ഒരു വർണ്ണ വ്യത്യാസം വരുമ്പോൾ ഉണ്ടാവുന്ന വകഭേദമാണ് ഈ സ്വർണ്ണ കടുവകൾ എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇവരുടെ പ്രത്യേകതയും. പിന്നെ ഇവരിപ്പോ ആ ഒരു പാർക്കിലെത്തിയത് കൊണ്ട് തന്നെ ഏറെ കാഴ്ചക്കാർ ഇവരെ കാണാൻ വേണ്ടി മാത്രം അവിടേക്ക് എത്തുന്നുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം, ആൾക്കാർ രണ്ടുപേരും നല്ല കുറുമ്പികളാണ്. അപ്പൊ ഇവരുടെ ഈ കുറുമ്പൊക്കെ കാണാനായിട്ട് ഒരുപാട് കുഞ്ഞുങ്ങളും അവിടേക്ക് എത്തുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഏറെ സന്തോഷം തരുന്ന ഒരു വാർത്തയാണെങ്കിലും ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് ചേർക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതായത് ഒരു ചൈന പുറത്ത് വിടുന്ന ഒരു കണക്ക് പ്രകാരം ഈ ലോകത്താകെ 30 സ്വർണ്ണക്കടുവകളും 200 വെള്ളക്കടുവകളും മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ വീഡിയോ ഒക്കെ കണ്ട് ആരാധകരാവുന്നവര് ഇവര് നമ്മുടെ ഭൂമിയിൽ നിന്നും മാഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു കണക്ക് കൂടി മനസ്സിൽ വെക്കണമെന്ന് ഞാൻ ഇതിന്റെ കൂടെ ഒന്ന് പറയാണ്.
തീർച്ചയായിട്ടും അഞ്ജലി, അഞ്ജലിക്ക് നല്ല ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം എനിക്ക് ആ കൗതുകം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ വരയില്ലാത്ത സ്വർണ്ണ കടുവകൾ ആകെ 30 എണ്ണമേ ഉള്ളൂ ലോകത്ത് എന്നറിയുന്നതിലും ഒരുപാട് വിഷമമുണ്ടല്ലേ?